വാർത്തകൾ തുടരുന്നു. ശരവണ ബാബ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സായി ബാബയുടെ 100-ാം ജന്മദിനം ഭക്തിനിർഭരമായ പരിപാടികളോടെ ആഘോഷിച്ചു. വെള്ളിപ്പറമ്പ് മേൽപ്പഴനി ജ്ഞാനദണ്ഡായുധപാണി ക്ഷേത്ര പരിസരത്ത് നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ശരവണ ബാബ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. വെള്ളിപ്പറമ്പ് മേൽപ്പഴനി ജ്ഞാനദണ്ഡായുധപാണി ക്ഷേത്ര സമുച്ചയത്തിൽ നടന്ന ചടങ്ങിൽ സായി അഷ്ടോത്തര നാമാർച്ചന, വേദപാരായണം, നാമസങ്കീർത്തനം, ഭജന, മഹാമംഗള ആരതി പൂജ, പഞ്ചവാദ്യം എന്നിവ നടന്നു.
പുരുഷോത്തമൻ മംഗലശ്ശേരിയുടെ നേതൃത്വത്തിൽ ശ്രീ സായി വേദ ജ്യോതി സെന്ററിൽ നിന്ന് അവിടുത്തെ അമ്മമാര് വന്ന്, മാതൃസമിതിയിലുള്ള അമ്മമാര് വന്ന് വിശേഷമായിട്ട് ഈ ഒരു പുണ്യ ജന്മവർഷത്തിൽ സായി വേദപാരായണം, അതുപോലെ തന്നെ സായി അഷ്ടോത്തരം, വിശേഷമായ നാമസങ്കീർത്തനം, അതേസമയം തന്നെ ഷിർദി സായി ബാബയ്ക്ക് വിശേഷമായ മഹാ അഭിഷേകവും അഷ്ടോത്തര പാദ അർച്ചനകളെല്ലാം ഇവിടെ നടക്കും. അതിനെല്ലാം നമുക്ക് ഭദ്രദീപം തെളിയിപ്പിച്ചുകൊണ്ട് ഈ പുണ്യവർഷത്തിന്റെ ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കാം.
सहस्राक्षाय च शतधन्वने च नमो निमिषाय च शिपिविष्टाय च नमो निकृष्टमाय चेषुमते च नमो ह्रस्वाय च वामनाय च नमो बृहते च वर्षीयसे च नमो वृद्धाय च संवृध्वने च नमो अग्र्याय च प्रथमाय च नमः आशवे चाधिराय च नमः शीघ्रियाय च शीघ्राय च नमः ऊर्म्याय च वसन्याय च नमः स्रोतस्याय च द्विमुख्याय च नमो ज्येष्ठाय च कनिष्ठाय च नमः पूर्वजाय च अपरजाय च नमो मध्यमाय चापगल्भाय च नमो जघन्याय च पुत्र्याय च नमः।
ശരവണബാബ സേവാ സമിതിയുടെ നാമത്തിലും പ്രത്യേകം പ്രത്യേകം നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കാരുണ്യവും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മേൽപ്പഴനി ശ്രീ ജ്ഞാനദണ്ഡായുധപാണി സ്വാമിയുടെ പ്രാർത്ഥനാ സങ്കല്പം നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം എന്നും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു പുണ്യദിനത്തിൽ മയിലാടുംകുന്നിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സജ്ജനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദിയും സന്തോഷവും അറിയിക്കുകയാണ്.
തുടർന്ന് മധുര പലഹാര വിതരണവും ജന്മദിന സദ്യയും ഉണ്ടായിരുന്നു. വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ആയിരങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ACV news, Kozhikode.